ഇന്നലത്തെ വീഡിയോയിൽ ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു കേട്ടോ. ഞാനൊരു സ്പെഷ്യൽ കട്ട്ലേറ്റ് ഉണ്ടാക്കുക. അതെന്തുവെന്ന് ഇന്നലത്തെ കണ്ടവർക്കേ അറിയുള്ളൂ. അപ്പോൾ ഇന്നലത്തെ എന്താണെന്ന് ആദ്യം കൺ കാണുക. പിന്നെ അപ്പോൾ ഇത് ഇന്നലത്തേന്ന് ഞാൻ പറഞ്ഞെങ്കിലും ഇതിപ്പോൾ എന്നാ ഇടുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇത് ഞാനേ ആ സ്പെഷ്യൽ കട്ട്ലേറ്റിൻ്റെ എൻ്റെ ഒരു ഇൻഗ്രീഡിയൻസ് പിന്നെ അത്തിക്കായാണ് എന്ന് പറഞ്ഞാലേ ഇത് ഇതൊക്കെ എല്ലാവരും കളയുന്നത് നിങ്ങൾ നോക്കിക്കേ, ഇതൊന്ന് പഴുത്ത് കിട്ടിയതാണ്. പക്ഷേ ഇത് പഴുത്തെങ്കിലും ഞാൻ പിന്നെ മുറിച്ച് കാണിക്കാം. ഇത് വേണ്ട പോലെ ഉപയോഗിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇഷ്ടംപോലെ ഓരോരുത്തർ കിൻഡൽ കണക്കിനെന്ന് പറയുന്ന പോലെ കിൻഡലില്ലെങ്കിലും ഇഷ്ടം പോലെ കണ്ടോ തൂങ്ങിക്കിടക്കുന്നു. പിന്നെ ഇത് കാണുമ്പോൾ എനിക്ക് വിഷമമുണ്ട്, കാരണം ആരും ഇതൊന്നും ഉപയോഗിക്കുന്നില്ല. ഇതും കൊണ്ട് ഒരുപാട് ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. ഞാനിത് ഇതിൻ്റെ തണ്ടി ഈ ചെറുതങ്ങ് പറിച്ചെടുക്കുക. ഒരു ഞാനൊരു അഞ്ചാറെണ്ണേ എടുക്കുന്നുള്ളൂ, കാരണം കാണിക്കാൻ വേണ്ടി മാത്രമല്ലാതെ എനിക്ക് പിന്നെ ഇതുണ്ടാക്കിയ ഞാനും എന്താ ചെയ്യും, ആർക്കും ഇതിനോടൊന്നും വലിയ താല്പര്യമില്ല. പക്ഷെ ഇതുണ്ടാക്കി കഴിയുമ്പം സൂപ്പറാന്ന് പറയും, തിന്ന് നോക്കിയാൽ കേട്ടോ. അതിന് നിങ്ങളാരും ഇത് തിന്നുന്നില്ലല്ലോ. ഞാനിതൊരു സ്പെഷ്യലായിട്ടുണ്ടാക്കുന്ന കേട്ടോ. ഇതിന്ന് ഇത് കണ്ടോ, ഇതൊക്കെ അകം നല്ല റോസായിരിക്കും. പിന്നെ നോക്കി താഴെയെല്ലാം കിടക്കുക, വേണേ ചക്ക വേരയിലെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അടിയിലെല്ലാം കിടക്കുക. ഞാൻ പറയും, മനുഷ്യരാരെങ്കിലും ഇതൊന്ന് ഉപയോഗിച്ചിരുന്നെങ്കിൽ എനിക്ക് സന്തോഷമായിരുന്നു. അതിന് ഞാനിങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്, ഇത് കണ്ടെങ്കിലും ഉപയോഗിക്കാൻ. ഇതും കൊണ്ട് ഒരു പത്ത് ഐറ്റമെങ്കിലും ഞാൻ വേണമെങ്കിൽ ഉണ്ടാക്കും കേട്ടോ. പിന്നെ അതിൽ എല്ലാ അധികം പേർക്കും ഇഷ്ടമായിരിക്കും. നോക്കി ഇതെല്ലാം ഇവിടെ എല്ലാം കിടക്കുക കേട്ടോ. വേസ്റ്റായിട്ട് പോവുക. എനിക്കൊരു സാധനം വേസ്റ്റായിട്ട് കളയുന്നത് ഇഷ്ടമല്ല. ഇപ്പം ഇത് പഴുത്തൊട്ട് ഉപയോഗിക്കാനും പറ്റത്തില്ല. പഴുക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ അകം കറുത്തു പോകും. ഞാൻ അതിലൊരെണ്ണം എടുത്ത് കാണിക്കാം കേട്ടോ. ഇതിൻ്റെ അകം ചിലപ്പം കറുത്തതായിരിക്കും ഇത്. പിന്നെ ഇത് കറുക്കുന്നതിന് മുമ്പുള്ളതാണ് ഞാൻ എടുത്തത്. പിന്നെ അപ്പം നമുക്ക് ഇതും കൊണ്ട് എങ്ങനെയാണ് സ്പെഷ്യൽ കട്ട്ലേറ്റ് വെക്കുന്നത്? സ്പെഷ്യൽ കട്ട്ലേറ്റ് മാത്രമല്ല, ഇതും കൊണ്ട് ഞാൻ പല ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ഉണ്ടാക്കാത്തതല്ല കേട്ടോ, കട്ട്ലേറ്റും ഉണ്ടാക്കിയിട്ടുണ്ട്. വേറെ എന്തെങ്കിലും അതിനൊരു ടേസ്റ്റ് ഞാനങ്ങ് ചേർക്കും. അപ്പോൾ മനസ്സിലായില്ലേ? ഇത് നമ്മുടെ ഓക്കെ. ഇതിന് മുമ്പേ കുറച്ച് അത്തിക്ക കാണിച്ചിരുന്നു. ആ അത്തിക്ക ഈ പരുവത്തിലൊക്കെ ആക്കി കേട്ടോ. പിന്നെ അതേന്ന് കുറച്ചെടുത്ത് ഞാൻ പൊടിച്ചതാണ്. പൊടിച്ച് കഴിയുമ്പോൾ ഈ കളറുള്ളത് ഇതിപ്പോൾ ഞാൻ കഴുകി വാരി വെച്ച ചെറുതായി കഷ്ണിച്ച് അതൊന്ന് ഗ്രേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഈ കളറാകും. ഇതിനകത്ത് ഒരുപാട് മിനറൽസ് ഉണ്ട്, ഒരുപാട് ഔഷധ ഗുണമുള്ളതാണ്, ഒത്തിരി നല്ലതാണ് അത്തിക്ക. ആർക്കും അതിൻ്റെ പ്രയോ ഒന്നും അറിയത്തില്ല. പിന്നെ ഇന്നലെ ഞാൻ ഇത് കൂന്തൽ വാങ്ങിയിട്ട് അത് കുറച്ച് റോസ്റ്റ് ചെയ്തിരുന്നു. അത് ഞാനൊന്ന് കാണിക്കുകയാണ്. അപ്പം അത് നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. അതിപ്പം നമുക്ക് ആവശ്യമില്ലല്ലോ. റോസ്റ്റ് ചെയ്താൽ റെഡി ടു ഈറ്റ്.
പിന്നെ അപ്പോഴേ ഞാൻ ഇതും കൊണ്ടൊരു കട്ട്ലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. ഏത് അത്തിക്ക കൊണ്ട്. അതിന് പച്ചമുളക് ഇല്ലാഞ്ഞതിന് കുറച്ച് കാന്താരി, ഇതിനകത്ത് രണ്ട് കാന്താരിയൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ഇച്ചിരി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റായിരുന്നു നല്ലത്, കരിവേപ്പില. ഇത്രയും വഴറ്റി നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത് പോലെ ബാക്കി ചെയ്യാം. ഉണ്ടാക്കി. അപ്പോൾ അതിന് ചേർക്കുന്ന മസാലയാണ്, കുറച്ച് ഗരം മസാലയുണ്ട്, ഇച്ചിരി മഞ്ഞൾപ്പൊടി ആവശ്യമില്ല, കുരുമുളക് അത്യാവശ്യമാണ്. അപ്പോൾ അതെടുത്ത് വെച്ചു. പിന്നെ ഇത് ഞാൻ ഇന്നലെ ആ റോസ്റ്റ് ചെയ്തതിൻ്റെ അതിൻ്റെ സെക്കൻഡ് പാർട്സ് എല്ലാം കൂടെ, സോറി ഇത് അതിൻ്റെ സെക്കൻഡ് പാർട്സാണ്, മെയിൻ പാർട്സാണ് ഞാൻ റോസ്റ്റ് ചെയ്തത്. ഇത് ഞാൻ ഇച്ചിരി കുരുമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഒക്കെ കൂടി ഇട്ട് മസാലപ്പൊടിയൊക്കെ ഇട്ടൊന്ന് പറ്റിച്ചതാണ്. അതിൻ്റെ സ്റ്റോക്കാണിത്. ഇത് ഞാനിപ്പം വഴറ്റുമ്പോൾ ഈ സ്റ്റോക്ക് അതിൻ്റെ കൂടെ അങ്ങ് ചേർക്കും. പിന്നെ അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ ഒന്ന് ഗ്രേറ്റ് ചെയ്താണ്. ഗ്രേറ്റ് ചെയ്യുന്നതിന് മുമ്പ് കളർ അതാണ്. നമ്മൾ പിന്നെ ചിലതൊക്കെ ചില ഫ്രൂട്ട്സൊക്കെ മുറിച്ച് വെച്ചാൽ ഇതുപോലെ കളർ മാറുമല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് കട്ട്ലേറ്റ് ഉണ്ടാക്കിയിട്ട് ഈ മുട്ടയിൽ മുക്കി ഒന്ന് വറക്കും. അപ്പം കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഞാനെല്ലാം സാമ്പിൾ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. ഇഷ്ടം പോലെയാണ് നിൽക്കുന്നത്, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ അപ്പോൾ ഇതൊക്കെ കണ്ട് ആരെങ്കിലും ഇത് ഉപയോഗിക്കുന്നെങ്കിൽ ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ കാണിക്കുന്നത് കേട്ടോ. ഞാനേ അതെല്ലാം ഗ്രേറ്റ് ചെയ്തെല്ലാം കൂടി ഇട്ടു. അല്ല, ഉള്ളിയെല്ലാം കൂടെ അരിഞ്ഞു വെച്ചത് വഴറ്റി അതിനകത്തോട്ട് ആ വെച്ചിരുന്ന മസാലയും ഉപ്പ് അതെല്ലാം കൂടി ഇട്ട് ഇളക്കി അതിനകത്തോട്ട് ആ ഇത് ഗ്രേറ്റ് ചെയ്തതും അത്യാവശ്യം അതിൻ്റെ പിന്നെ ആ കൂന്തലിൻ്റെ ഗ്രേറ്റ് ചെയ്ത് അതും ചേർത്തു. ഇപ്പം കണ്ടോ, ഗ്രേറ്റ് ചെയ്ത് വന്നപ്പോൾ ആ കറുപ്പങ്ങ് മാറി കേട്ടോ. അത് കുറച്ച് നേരം കറുത്തിരുന്ന്, അല്ല സോറി, ചൂടായി വന്നപ്പോഴേ അത് ആ കറുപ്പൊക്കെ ഒന്ന് മാറി കേട്ടോ. ഇപ്പം കണ്ടോ, ഇപ്പം ഇതിപ്പം കണ്ടാൽ ബീഫ് ഉണ്ടാക്കി വെച്ച പോലെയല്ലേ നമുക്ക് തോന്നുള്ളൂ. പിന്നെ അപ്പോൾ ഇത് വെറും ചെറുതൊരു ഒമ്പതെണ്ണമേ ഞാൻ എടുത്തുള്ളൂ കേട്ടോ, പത്തെണ്ണം തികച്ചെടുത്തില്ല. പിന്നെ അപ്പോഴേ അതിനകത്ത് ഇതെല്ലാം കൂടെ ചേർത്ത് കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഞാനത് കാണിക്കാൻ ഞാൻ കേട്ടോ. ആദ്യം വഴറ്റി അതിനകത്തോട്ട് ആ മസാല കൂട്ടിട്ടു. പിന്നെ അത് കഴിഞ്ഞ് വെച്ചാൽ ആ ഗ്രേറ്റ് ചെയ്ത അത് ചേർത്തു. അത് കഴിഞ്ഞിട്ട് അതിനകത്തോട്ട് പിന്നെ മറ്റേത് വെന്തതായിരുന്നല്ലോ കൂന്തലിൻ്റെ, അതും ചേർത്തു. അതിൻ്റെ ഗ്രേ അതിൻ്റെ ആ സ്റ്റോക്കും ചേർത്തു. ഇനി ഇതൊന്ന് ഇച്ചിരി സമയം മൂടിയിരുന്നൊന്ന് വേകട്ടെ കേട്ടോ. ഞാനിതങ്ങ് മൂടി വെക്കാം. പിന്നെ ഞാനേ ഈ തവിയാണ് ഉപയോഗിച്ചിട്ട് എനിക്കിത് അസൗകര്യം, അതുകൊണ്ട് ഞാൻ മറ്റേ പിന്നെ അപ്പോൾ ഇതവിടെ ഇരുന്ന് മൂക്കട്ടെ, ഒന്ന് ഇച്ചിരി ഒരു അഞ്ച് മിനിറ്റ് വേകട്ടെ. തീ കുറച്ച് വെക്കാം. മൂടിയെല്ലാം തുറന്ന് നോക്കിയപ്പോഴാണ് ഓർക്കുന്നത്, അയ്യോ ഇതെങ്ങനെ ഉരുട്ടിയെടുക്കുന്നത്. അപ്പോഴാണ് ഓർത്തത് പിന്നെ പൊട്ടറ്റോ പോലെ വല്ലതും ചേർക്കണമല്ലോ. ഇത് പൊട്ടറ്റോ പൗഡറാണ്. ഇന്നലെ ഞാൻ ഓർത്തെങ്കിലും ഇന്നാ കാര്യം മറന്നുപോയി കേട്ടോ. അപ്പോൾ അത് ഇച്ചിരി അങ്ങ് ചേർക്കുക. ഒരു ശകലം അതൊന്ന് വേകണമല്ലോ, ഒരു ശകലം ഒന്ന് കുഴഞ്ഞൊക്കെ വരണമല്ലോ, ഒന്ന് ഉരുട്ടാൻ തക്കവണ്ണം. ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് ഇനി വീണ്ടും ഒരു മിനിറ്റ് ഇരിക്കട്ടെ. ഇത് അത് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം ശരിക്കും. അപ്പം ഇത് ഉരുളണമെങ്കിൽ ഇതിനെന്തെങ്കിലും ചേർക്കണം, അല്ലാതെ പറ്റത്തില്ലല്ലോ. ഞാൻ ചിലപ്പോൾ ഒന്നുമില്ലെങ്കിൽ റവ ചേർത്തെന്നിരിക്കും, കപ്പ എന്താണെങ്കിൽ അത് ചേർത്തെന്നിരിക്കും, ഇനിയും ചിലപ്പോൾ ചീമച്ചേമ്പിൻ്റെ ഉണ്ടെങ്കിൽ അത് ചേർത്തെന്നിരിക്കും. എനിക്ക് എന്ത് അവൈലബിളാണോ അതും കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്നാണ് ചുരുക്കം കേട്ടോ. അല്ലാതെ ഞാൻ ഒരിക്കലും ഇതിനായിട്ടൊരു സാധനം വാങ്ങിപ്പ് ചെയ്യുകയില്ല. ഇവിടെ എന്തുണ്ടോ അതൊക്കെ കൊണ്ടങ്ങ് ചെയ്യും. പിന്നെ ഇതിനു മുമ്പ് ഞാനിങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ ചിലപ്പം കപ്പ, ചീമച്ചേമ്പ് വീട്ടിൽ തന്നെ ഉള്ളത്, അതൊക്കെ ചേർത്ത് ഉണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ. അത് ഞാൻ ഇതിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കാണിക്കുന്നത്. നിങ്ങളൊക്കെ ഇതെല്ലാം വാങ്ങി വെച്ചിട്ട് ചെയ്തോ? നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഉരുളക്കിഴങ്ങൊക്കെ കാണും സ്റ്റോക്ക്. ഞാൻ ഈ സാധനമൊന്നും വാങ്ങിയല്ല, കാരണം ഇത് പിന്നെ എനിക്ക് കുറച്ച് പൗഡർ കിട്ടിയതാണ്, പൊട്ടറ്റോ പൗഡർ. അതൊന്ന് കുറച്ച് അത് ചിലവാകുകയും ചെയ്യുമല്ലോ. അപ്പോൾ അത് കുറച്ചുകൂടെ ചേർത്തേക്കാം, കാരണം ഒന്ന് കുഴപ്പമില്ലല്ലോ, ഒന്ന് ശരിക്കും ഉരുളാൻ. പിന്നെ അപ്പോൾ ഇനിയും ഒരു ഒരു മിനിറ്റൊന്ന് മൂടി വെച്ചേക്കാം. ഒരു മിനിറ്റ്. ഉപ്പ് കുറവാന്ന് തോന്നി കേട്ടോ, ഇച്ചിരി ഉപ്പൂടെ ചേർത്തേ. പിന്നെ ഇത് ലൈറ്റിൻ്റെ വെട്ടത്ത് ഇങ്ങനെ കാണുന്നെങ്കിൽ ഈ കളറല്ല കേട്ടോ, കുറച്ച് ബ്രൗണ് തന്നെയാണ്. ലൈറ്റൊന്ന് ഓഫ് ചെയ്ത് നോക്കാം. ആ മഞ്ഞ കളറില്ല. പിന്നെ ഞാനിതൊന്ന് കുറച്ചെടുത്ത് വെച്ചു, ഇതിലധികം പിന്നെ കാണിക്കാം കേട്ടോ. ആ ഞാൻ മുമ്പേ കുറച്ച് എടുത്ത് വെച്ചില്ലേ, അതിനോട് ഒരു രണ്ട് സ്പൂണ് തേങ്ങ കൂടി ഇട്ട് കേട്ടോ, ചെറിയ സ്പൂണ്. പിന്നെ തടി ഇതങ്ങോട്ട് കടുവട്ടിച്ച് ഇതിനകത്തോട്ട് ഇതങ്ങോട്ട് ഇളക്കാം. ഉച്ചയ്ക്കൊരു തോരനായില്ലേ.
അപ്പം ഇച്ചിരി തേങ്ങ ഇട്ട് ആ എടുത്ത് വെച്ചതാണ് കേട്ടോ, കട്ട്ലേറ്റിന് റെഡിയാക്കിയത് എടുത്ത് വെച്ചത്. അപ്പോൾ അതൊരു ശകലം തേങ്ങയും ഇട്ട് മുളകും കടുകും കരിവേപ്പിലെല്ലാം കൂടെ ഒന്ന് ഒന്ന് ഇതാക്കി എടുക്കുക. ഒന്ന് എടുക്കുമ്പോൾ ഒരു തോരനായി കേട്ടോ. അപ്പം വേറൊരു വെറൈറ്റി ആയില്ലേ. അപ്പോൾ അത്തിക്ക കൊണ്ട് തന്നെ ഇപ്പം രണ്ട് വെറൈറ്റി, മറ്റേ കൂന്തൽ കൊണ്ട് ഇപ്പം മൂന്ന് വെറൈറ്റി. അപ്പം എനിക്കിങ്ങനെ വെറൈറ്റി ഫുഡാണ്. ഇതും കൊണ്ട് ഞാൻ വേണമെങ്കിൽ ഇനിയും വല്ലതൊക്കെ ചെയ്യാം. എനിക്കതിന് അത് ഞാൻ സാവധാനം എപ്പോഴെങ്കിലും ഇടയ്ക്ക് ഇതൊക്കെ ചെയ്ത് കാണിക്കും കേട്ടോ. അപ്പോൾ ഇത് റെഡിയായി, തോരൻ റെഡിയായി.
ആ പണയ്ക്ക് കാറ്റിനെ പേടിയില്ല.
ദേ ഏഴെണ്ണം കിട്ടി.
വരും പോകും, പതുക്കെ ഒന്ന് തലയാട്ടി കാണിക്കും.
ഒരു ഒമ്പത് എണ്ണം ഉണ്ടാക്കി ഏഴെണ്ണം, രണ്ടെണ്ണത്തിനുള്ള തോരനെടുത്തു, അല്ലെങ്കിൽ ഒരു ഒമ്പതെണ്ണം കണ്ടേനെ കേട്ടോ.
കാറ്റടിച്ചാൽ വീഴാത്ത പന പോലെയാണ് ഭക്തൻ, വിശുദ്ധൻ, വിശ്വാസി.
അപ്പം ഞാൻ ഇതുകൊണ്ട് ഒരു രണ്ട് കട്ട്ലേറ്റ് അങ്ങ് വറക്കാം. മുട്ടയ്ക്കകത്തോട്ട് മുക്കി അങ്ങ് ഇടുകയാണ് കേട്ടോ.
ഇളകാതെ അടിസ്ഥാനപ്പെട്ടവരും എന്ന് പറഞ്ഞാൽ ഇവനൊരു അടിസ്ഥാനമുണ്ടെന്നേ. രണ്ട് വീടുകളെ കുറിച്ച് യേശു പറയുന്നു. ഒന്ന് മണലിന്മേൽ പണിതത്, രണ്ട് പാറമേൽ പണിതത്.
രണ്ടേ ഇപ്പം മറക്കുന്നുള്ളൂ, കാരണം കൂടുതലിപ്പം ആവശ്യമില്ല.
പാറമേൽ പണിതത് മണ്ണ് കുഴിച്ച്
ബാക്കിയെടുത്ത് ഞാൻ ഫ്രിഡ്ജിലോട്ട് വെക്കും. ആ മുട്ടയെടുത്ത് അങ്ങോട്ട് വെക്കും.
ഒത്തിരി താഴെ ചെന്ന് ഉറപ്പുള്ള പാറ കണ്ടിട്ട് അതിലാണ് ഫൗണ്ടേഷൻ ഇട്ടത്.
ആരെങ്കിലും ഗസ്റ്റ് വരുമോ, ആരെങ്കിലും അത്യാവശ്യം വരുമ്പോൾ ഇതുപോലെ ചീനിച്ചട്ടി വെക്കുക, പിന്നെ മുക്കി വറക്കുക.
മണലിന്മേൽ പണിതവൻ മുകൾപ്പരപ്പിലെ മണ്ണൊന്ന് അടിച്ചു മാറ്റിയിട്ട് അവിടെ കല്ല് വെച്ചു.
തീ ഏതായാലും കുറയ്ക്കാം, വെന്ത സാധനമാണ്, ഇനി എങ്കിലും ഉള്ളൊന്ന് ക്രിപ്സി ആകട്ടെ. ഇതിൻ്റെ കുറച്ച് ബ്രെഡിൻ്റെ പൊടി വല്ലതും ഉണ്ടായിരുന്നത് നല്ലതായിരുന്നു.
എന്നാൽ പെട്ടെന്ന് കാലാവസ്ഥ മാറി, കാറ്റടിച്ചു, വെള്ളം പൊങ്ങി, ക്ലൈമറ്റ് ചേഞ്ച് ചെയ്തു.
പക്ഷെങ്കിൽ പിന്നെ
മണലിന്മേൽ വീട് പണിതവന്റെ വീട് വീണു, തകർന്നു, ഒലിച്ചു, ഒഴുകിപ്പോയി.
പിന്നെ സാധാരണ ഉണ്ടേ തന്നെ ഞാൻ ചെയ്യുകയില്ല, അത് വേറൊരു കാര്യം. കാരണം ക്രിപ്സിയാകും, ഒരു കളറ് കിട്ടും, നല്ലതാണ്. പക്ഷെങ്കിൽ പിന്നെ ആ എണ്ണയിലെല്ലാം അത് കലങ്ങി. പിന്നെ അതുകൊണ്ടൊക്കെ ഞാനിങ്ങനെ മുട്ട മുക്കി വറക്കത്തേ ഉള്ളൂ.
അവൻ സമ്പാദിച്ചതെല്ലാം പോയി.
പിന്നെ മറ്റേത് ക്രിപ്സിയാകാൻ വേണ്ടിയൊക്കെ ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ.
എന്നാൽ പാറമേൽ വീട് പണിതവനുണ്ട്.
അപ്പോൾ ഇത് ഒരു മിനിറ്റ് കൂടെ കഴിയുമ്പോൾ അതങ്ങ് എടുക്കാം.
അതേ മഴ, അതേ വെള്ളം.
അപ്പം എല്ലാവരും കാണുന്നുണ്ടല്ലോ ഇന്നലെ വാങ്ങിയ കൂന്തലിൻ്റെ റോസ്റ്റ്. പിന്നെ അത് ആ കൂന്തലിൻ്റെ സെക്കൻഡ് പാർട്ട് കൊണ്ട് ഞാൻ പറഞ്ഞല്ലോ സെക്കൻഡ് പാർട്ട് എന്തൊക്കെയാണ്, മെയിൻ പാർട്ടെല്ലാം അങ്ങ് എടുത്തു കേട്ടോ. ആ അതും കൊണ്ടുണ്ടാക്കിയ കട്ട്ലേറ്റ്, നല്ല കട്ട്ലേറ്റാണ്. കഴിച്ചു നോക്കിയില്ല, കാരണം ഈ തോരന് നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ അതിന് തീർച്ചയായിട്ടും ടേസ്റ്റ് ഉണ്ടാവും.
പിന്നെ ഈ തോരൻ ഞാൻ പറഞ്ഞില്ലേ, അതിന് ഉരുട്ടുന്നതിന് മുമ്പ്, ഉരുളക്കിഴങ്ങ് ചേർക്കുന്നതിന് മുമ്പ് കുറച്ചെടുത്ത് അതിനകത്ത് ഇച്ചിരി കടുക് പൊട്ടിച്ച് തേങ്ങയൊക്കെ ഇട്ടുണ്ടാക്കിയാണ്. അപ്പം ആ കൂന്തൽ കൊണ്ട് അര കിലോ കൂന്തൽ കൊണ്ട് ഞാൻ മൂന്ന് ഐറ്റം ഉണ്ടാക്കി. ഇവിടെ ആൾ കുറവായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ പിന്നെ അത് തന്നെയല്ല, ഞാൻ പറഞ്ഞില്ലേ ഞാൻ എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ. അപ്പം ഞാൻ കട്ട്ലേറ്റ് ഉണ്ടാക്കി, അല്ല ഏഴെണ്ണം കിട്ടിയെന്ന് പറഞ്ഞില്ലേ, രണ്ടെണ്ണം വറുത്ത് വെച്ചു. അപ്പോൾ റെഡിയായി കേട്ടോ, കഴിക്കാനെല്ലാം റെഡിയാണ്. Okay, thanks for watching. ഇഷ്ടമുള്ളവരൊക്കെ ലൈക്ക് ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ ഒക്കെ ചെയ്യുക കേട്ടോ. അത് ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്കറിയാമല്ലോ ചെയ്യണോ ചെയ്യണ്ടേ. Okay, thanks.